ഒന്നാമത്തെ പ്രസംഗം മുതൽ നമ്മൾ പറഞ്ഞു, നൂറുകണക്കായ ഹദീസുകൾ ഇവർ നിഷേധിക്കുന്നുണ്ട് എന്ന് ഒന്നാമത്തെ പ്രസംഗം മുതൽ പറഞ്ഞു. അബ്ദുൽ മാലിക് സലഫി അവിടെ എണ്ണി എണ്ണി പറഞ്ഞു, 10 വിഷയങ്ങളിലായി നിങ്ങൾ ധാരാളം ഹദീസ് നിഷേധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ സംസാരത്തിൽ 3151 ഹദീസുകളെ അക്കമിട്ട് എണ്ണിക്കൊണ്ട് ഞാനിവിടെ പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ നിഷേധിക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഇപ്പം അവസാനം കണ്ടുപിടിച്ചെന്താ അറിയോ? അത് നിഷേധിക്കുന്നുണ്ടോ ഇല്ലെന്ന് പറയാനൊന്നും പോലും തയ്യാറില്ല. പകരം ഇപ്പം കണ്ടെത്തിയത് വിസ്ഡമാണ് ഹദീസ് നിഷേധികൾ. നമ്മളെ ഹദീസ് നിഷേധികൾ. എന്താ കാരണം? കരിമ്പിലാക്കുന്നത് പറയട്ടെ, നമ്മൾ എങ്ങനെ ഹദീസ് നിഷേധി ആവണമെന്നുള്ളത്.
സത്യമേ പറയാവൂ, കളവ് പറയരുത്, കളവിന് കൂട്ടു നിൽക്കരുത് എന്ന് പറയുന്ന എത്ര ഹദീസുകളാണോ ഓരോ ഹദീസ് ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തുക. എണ്ണിക്കോളി, എണ്ണ പണി നിങ്ങൾക്കാണ്. അത്രയും ഹദീസുകൾ നിഷേധിച്ചു, നിരാകരിച്ചു.
കണ്ടോ? അപ്പൊ കളവ് പറയാൻ പാടില്ല എന്ന് കുറെ ഹദീസ് ഉണ്ട്. വിസ്ഡം കളവ് പറഞ്ഞു, അപ്പൊ നിങ്ങളെ ഹദീസൊക്കെ നിഷേധിച്ചു, അപ്പൊ നിങ്ങളെ ഹദീസ് നിഷേധികൾ. അത് മൂപ്പരെ കളവ്, അപ്പൊ മൂപ്പര് ശരിയായി. അപ്പൊ ഒന്നും കിട്ടുന്നില്ല. ഞാൻ കഴിഞ്ഞ സംസാരത്തിലും മുമ്പത്തെ സംസാരത്തിലും പറഞ്ഞിരുന്നു, സ്വഹീഹായി വന്ന ഒരൊറ്റ ഹദീസിനെ വിസ്ഡം നിഷേധിച്ചത്, ഇത് സ്വീകാര്യമല്ലെന്ന് പറഞ്ഞത്, അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് ഒന്നുപോലും കാണിക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ ഒരുപാട് തപ്പി നോക്കിയാലും കിട്ടുമെന്ന് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ മൂപ്പരെ കളവുണ്ടാക്കിയത് എന്ത്? വിസ്ഡം നോണ പറയുന്നുണ്ട്. അപ്പൊ നോണ പറയാൻ പാടില്ല ഹദീസിലുണ്ടല്ലോ. അപ്പൊ നോണ പറഞ്ഞതുകൊണ്ട് ആ ഹദീസ് നിഷേധിച്ചു. അപ്പൊ ഹദീസ് നിഷേധികളായി. അപ്പൊ മൂപ്പർ തിങ്കളാഴ്ച നോമ്പ് ഒഴിക്കാഞ്ഞാൽ മൂപ്പർ ഹദീസ് നിഷേധിയായി. കാരണം എന്താ? തിങ്കളാഴ്ച നോമ്പ് ഒഴിക്കാൻ ഹദീസിലുണ്ട്. അപ്പൊ തിങ്കളാഴ്ച നോമ്പ് വെച്ചിട്ടില്ല, അപ്പൊ ഹദീസ് നിഷേധിയായി. റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാഞ്ഞാലോ ഹദീസ് നിഷേധിയായി. കാരണം എന്താ? അത് ഹദീസിലുണ്ട്, എത്ര ഹദീസിലുണ്ട്. സഹോദര, ഹദീസ് നിഷേധി എന്താന്ന് പോലും ഇത്രയൊക്കെ നമ്മൾ ആവർത്തിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടും അത് പഠിഞ്ഞിട്ടില്ല. കാരണം ഈ പ്രസംഗമൊന്നും കേട്ടിട്ടില്ല, ഇതൊന്നും കേട്ടിട്ടില്ല. മുറിച്ചു കൊടുത്ത ക്ലിപ്പുകളും ആരോ കുറിച്ചു കൊടുത്ത കുറിപ്പുകളും മാത്രമാണ് അവർ കേൾക്കുന്നത്, അല്ലാതെ ഈ സംസാരങ്ങൾ കേൾക്കുന്നില്ല. അതാണ് പ്രത്യേകത.